Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റിൻ്റെ കെയറും അതുപോലെ തന്നെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഈ ഒരു പ്ലാന്റ് എങ്ങനെ നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും എന്നതിൻ്റെ കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ ഒരെണ്ണമെങ്കിലും ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കെയറിനെ പറ്റിയിട്ടൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. എന്നാലും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതെങ്ങനെയാണ് ബുഷിയായിട്ട് വളർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് കൊണ്ടുവച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇതത്ര നല്ല ഭംഗിയായിട്ട് വളർന്ന് കിട്ടുന്നില്ല, അതങ്ങനെ നശിച്ചു പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം മണി പ്ലാന്റിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആ വെറൈറ്റീസ് ഒക്കെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അത് ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് ഒരേപോലെ വളർത്താം. അതുപോലെ തന്നെ മണ്ണിലും വെള്ളത്തിലും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് കാര്യങ്ങൾ മാത്രം കോമൺ ആയിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മുടെ മണി പ്ലാന്റിൻ്റെ എല്ലാ വെറൈറ്റീസിൻ്റെയും കെയറും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. സൺലൈറ്റിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വരുന്നത്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ പോത്തോസ് ആണ് കേട്ടോ. ഇത് സാധാരണ എല്ലാ വീടുകളിലും കാണുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ മറ്റ് പ്ലാന്റ്സിനെ അപേക്ഷിച്ചിട്ട് ഈസി കെയർ ആണ്. ഗ്രോത്തിൻ്റെ റേറ്റും നല്ല കൂടുതലാണ്. അതായത് മറ്റ് വെറൈറ്റീസിനെ അപേക്ഷിച്ചിട്ട് ഇത് നന്നായിട്ട് പെട്ടെന്ന് വളർന്ന് കിട്ടുന്നതുമാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വളർത്തുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ട് സെലക്ഷനാണ്. ഏറ്റവും ചെറിയൊരു പോട്ട് തന്നെ ഇതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക. ഒരുപാട് വലിയ പോട്ട് എടുക്കുന്നതിലും ഏറ്റവും നല്ലത് ഒരു കുഞ്ഞു പോട്ടിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിന് അതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിന് നല്ല രീതിയിൽ പോട്ടിന് ഹോളിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിൽ വേണം അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പോട്ടി മിക്സാണ്. വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒട്ടും ചെളി പോലെ അല്ലെങ്കിൽ കട്ട പോലെ കെട്ടാത്ത ഒരു പോട്ടി മിക്സ് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പോട്ടി മിക്സ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലയെന്നാണെങ്കിൽ മണ്ണും ചകിരിച്ചോറും കമ്പോസ്റ്റും മാത്രമായിട്ട് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാവേ. പിന്നെ ആ പോട്ടി മിക്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും വീടുകളിലുണ്ടാവും എഗ്ഷെൽ അല്ലേ? അത് നമ്മൾ കഴുകി ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ച് ആ പൊടി ആ പോട്ടി മിക്സിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നതും ഒരുപാട് നല്ലതാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ അത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റാണ്. സൺലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഗോൾഡൻ പോത്തോസ്, അതായത് കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു വെറൈറ്റിക്ക് മീഡിയം ടു ലോ ലൈറ്റിലാണെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെറൈറ്റീസിനെല്ലാം മീഡിയം ടു ബ്രൈറ്റ് ലൈറ്റാണ് ആവശ്യമുള്ളത്. ഒരു കാരണവശാലും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ പ്ലാന്റ് വളർന്ന് കിട്ടുകയും ചെയ്യുവേ. അതേപോലെ തന്നെ ഒരു കാരണവശാലും ഉണ്ടല്ലോ മണി പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കൊണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് സൺലൈറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ ഇലകളുടെ തുമ്പ് കരിയും, അതുപോലെ തന്നെ ആ കളേഴ്സൊക്കെ ഫെയ്ഡ് ആവുകയും ചെയ്യുവേ. എന്ന് വെച്ചിട്ട് തീരെ ലൈറ്റ് ഇല്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് വെറൈറ്റീസ് വെക്കരുത്. കാരണം കൂടുതലും വെറൈറ്റീസ് എന്ന് പറയുന്നത് ഗ്രീനും വൈറ്റും ചേർന്നിട്ടുള്ള ഒരു മിക്സാണ്. അപ്പോൾ ആ ഒരു ഷെയ്ഡ് അങ്ങനെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പാർഷ്യൽ ഷെയ്ഡിലല്ലെന്നുണ്ടെങ്കിൽ ഇൻഡോറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന വിൻഡോയുടെ സൈഡിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മോർണിംഗിൽ സൺലൈറ്റ് കിട്ടുന്ന ഒരു രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു കളറൊക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമേ. ഈ വെറൈറ്റീസിൽ ഒരുപാട് ഷെയ്ഡൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ലൈറ്റ് കുറയുന്ന സമയത്ത് ആ ഷെയ്ഡ് ഫെയ്ഡായിട്ട് സാധാരണ ഒരു ഗ്രീൻ കളറിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് വാട്ടറിങ് ആണ്. അപ്പോൾ ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും ഇത് പാർഷ്യൽ ഷെയ്ഡിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്തടത്ത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെള്ളം കൊണ്ട് ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഔട്ട് സൈഡിലാണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ് വൺസ് ഒക്കെ നമ്മൾ വെള്ളം കൊടുത്താൽ മതി. ഇൻഡോറിലാണെന്നുണ്ടെങ്കിലും ഒരു 3 ഡേയ്സ്, അതായത് വീക്കിലി 2 പ്രാവശ്യം എന്ന രീതിയിലൊക്കെ വെള്ളം കൊടുത്താൽ മതി. അത് ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും നമ്മൾ വെള്ളം കൊടുക്കുന്നതിന് മുൻപേ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് ചീഞ്ഞിട്ട് പ്ലാന്റ് നശിക്കാൻ തുടങ്ങുമേ. ഇനി അടുത്ത മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിന് കൊടുക്കുന്ന വളമാണ്. അപ്പോൾ വീട്ടിലുള്ള വളങ്ങൾ കൊടുത്താൽ തന്നെ നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എഗ്ഷെല്ല് ഒരുപാട് നല്ലതാന്നുള്ളത്. അപ്പോൾ മുട്ടത്തോട് നമ്മൾ കളയാതെ മുട്ട നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം അതിരുന്നോളും. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുമേ. അത് വീക്കിലി വൺസ് എന്ന കണക്കിന് 1-ഓ 2-ഓ സ്പൂണ്, അതായത് ആ ചട്ടിയുടെ വലിപ്പം അതുപോലെ ചെടിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മണ്ണിലിട്ട് ഇളക്കി കൊടുക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് തേയില വേസ്റ്റും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ പഴത്തൊലി, ഉള്ളിത്തൊലി ഇതൊക്കെ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അത് നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് കൊടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ചാണകപ്പൊടി കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അത്, അല്ലെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ്, അത് മന്ത്ലി വൺസ് എന്ന കണക്കിന് ഒരു കൈപ്പിടി അളവിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മറ്റൊരു നല്ല വളമെന്ന് പറയുന്നത് ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ആക്കിയിട്ട് അത് ഒരു ദിവസം വെച്ച് പുളിപ്പിച്ച് അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടുമേ. പിന്നെ വേറൊരു അടിപൊളി വളമാണ് 15 ഡേയ്സ് വൺസ് ഒരു മുട്ട മുഴുവനായിട്ട് എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് നല്ല രീതിയിൽ കുറച്ചധികം വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതും നല്ലൊരു സൂപ്പർ വളമാണ്. പിന്നെ വേറൊന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്, അതും വെള്ളത്തിലിട്ട് നന്നായിട്ട് ലയിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാവേ.
അതേപോലെ തന്നെ ഈ വളങ്ങളെല്ലാം കൂടി ഒന്നിച്ച് കൊണ്ട് കൊടുക്കരുത്. അതേപോലെ തന്നെ ഇത് കൊടുക്കുമ്പോൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ച് ആവശ്യാനുസരണം മാത്രമേ കൊടുക്കുകയും ചെയ്യാവുള്ളൂ. പിന്നെ ഇലകൾക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ ആ ഒരു പച്ചപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കുന്ന മറ്റൊരു വളമെന്ന് പറയുന്നത് എപ്സം സോൾട്ടാണ്. അതെല്ലാവർക്കും എല്ലായിടത്തും ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ പ്ലാന്റ്സുകൾ മേടിക്കുന്ന ഷോപ്സിലാണെങ്കിലും കിട്ടും കേട്ടോ. അതും നല്ലൊരു സൂപ്പർ വളമാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് രോഗങ്ങളും കീടങ്ങളാണ് കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ട് രോഗങ്ങളും കീടങ്ങളും ഒന്നും ഉണ്ടാവാറില്ല ഇതിന്. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇലകൾ കരിയുന്നൊരു പ്രോബ്ലം ഉണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, സൺലൈറ്റ് ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ഇലകൾ കരിയും. ഇനി സൺലൈറ്റ് ഒരുപാട് കിട്ടുന്നില്ലാതെ തന്നെ ഇലകൾ കരിയുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമേ. പിന്നെ കീടങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ടും കാണുന്നത് മീലി ബഗാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും പെസ്റ്റിസൈഡ് യൂസ് ചെയ്യാം. വെളുത്തുള്ളി സൊല്യൂഷൻ അല്ലെന്നുണ്ടെങ്കിൽ നീം ഓയിലും സോപ്പ് വാട്ടറും കൂടിയുള്ള സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ തുടക്കത്തിലാണെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് മാറ്റിയെടുക്കാനായിട്ടാവുള്ളൂ. ഒരുപാടങ്ങ് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും പെസ്റ്റിസൈഡ് യൂസ് ചെയ്യുക. അത് മാറാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതൊന്ന് മാറിക്കഴിഞ്ഞു എന്ന് കാണുവാണെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് യൂസ് ചെയ്യാവേ. പിന്നെ രോഗങ്ങളും കീടങ്ങളും ഒന്നുമില്ലാതെ നിൽക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണെങ്കിലും മന്ത്ലി വൺസ് എന്ന കണക്കിന് നമ്മൾ എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ്, അതായത് ഹോം മെയ്ഡായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് അത് ഹെൽത്തി ആയിട്ട് ഒരു രോഗങ്ങളും കീടങ്ങളും ഇല്ലാതെ വളർന്ന് കിട്ടുകയും ചെയ്യുവേ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആയാലും വളരെ ഈസിയാണ്. പിന്നെ വെള്ളത്തിൽ നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 15 days once എന്ന കണക്കിന് ആ വെള്ളം മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ മണ്ണിലേക്ക് നടുന്ന സമയത്ത് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം മണ്ണിലേക്ക് നടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടും. ചില സമയത്ത് നമ്മൾ മണ്ണിലേക്ക് വെച്ച് ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടത്തില്ല, ഒരുപാട് ലേറ്റാവും. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കൂടുതലനുസരിച്ച് അത് ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും നല്ലത് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് തരം വെറൈറ്റി മണി പ്ലാന്റ്സും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ പ്ലാന്റ്സും ഏതാണ് അതുപോലെ തന്നെ അതിൻ്റെ കെയർ എങ്ങനെയാണെന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്ക്. അപ്പം ഏതാണ് ഏത് പ്ലാന്റാണ് അല്ലെങ്കിൽ അതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പം ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.